ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയേ നമ. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിൻ്റെ 10-ാമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം നൽകിയിട്ടുണ്ട്. അതിൽ 51 ഗാനാമൃതം കൽക്കി അമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ 20-ാമത്തെ ഗാനമായ ദർശന സായുജ്യം എന്ന ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ഇത് നമ്മുടെ കൽക്കി ദേവിയെക്കുറിച്ചിട്ടുള്ളതാണ്. ബഹുമാനം, ആദരവ്, സായുജ്യം എന്നീ മൂന്ന് പ്രധാന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ പാട്ട് അമ്മയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഓം ശ്രീ കൽക്കി ദേവിയേ നമ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. കൽക്കി അമ്മയുടെ 20-ാമത്തെ പാട്ടായ ദർശന സായുജ്യം. മണിച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി മണിമുത്തുകൾ ചിതറി ചിതറി മരതകം മാറിൽ ചാർത്തി ചാർത്തി മാണിക്യം കൺമുമ്പിൽ ചിമ്മി ചിമ്മി. മണിച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി മണിമുത്തുകൾ ചിതറി ചിതറി മരതകം മാറിൽ ചാർത്തി ചാർത്തി മാണിക്യം കൺമുമ്പിൽ ചിമ്മി ചിമ്മി. ആവണിത്തുമ്പിയായി ആലോല തിരകളായി ആട്ടങ്ങൾ കലാശമേളമായി ആർപ്പുവിളികൾ ആഘോഷപൂരിതമായി. മണിച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി മണിമുത്തുകൾ ചിതറി ചിതറി മരതകം മാറിൽ ചാർത്തി ചാർത്തി മാണിക്യം കൺമുമ്പിൽ ചിമ്മി ചിമ്മി. നിൻ വരവേൽപ്പിനായി കൊതിച്ചിരുന്നു കാലം, നിൻ ദർശനത്തിനായി തപിച്ചിരുന്നു മനം, നിൻ പ്രസാദത്തിനായി കാത്തിരുന്നു ജീവിതം, നിൻമൊഴിക്കായി കാതോർത്തു ജനം. മണിച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി മണിമുത്തുകൾ ചിതറി ചിതറി മരതകം മാറിൽ ചാർത്തി ചാർത്തി മാണിക്യം കൺമുമ്പിൽ ചിമ്മി ചിമ്മി.
കാത്തു കാത്തിരുന്നൊരു സൗഭാഗ്യം വന്നേ, കേട്ടു കേട്ടു ഞങ്ങൾ സായൂജ്യമടയുന്നേ, കണ്ടു കണ്ടു ഞങ്ങൾ ദർശന സുഖമറിയുന്നേ, നുകർന്നു നുകർന്നു ഞങ്ങൾ അമൃതം ഭക്ഷിക്കുന്നേൻ. മണിച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി മണിമുത്തുകൾ ചിതറി ചിതറി മരതകം മാറിൽ ചാർത്തി ചാർത്തി മാണിക്യം കൺമുമ്പിൽ ചിമ്മി ചിമ്മി. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.